ഹലോ, ഇപ്രാവശ്യത്തെ കാറ്റും മഴക്കും എല്ലാവർക്കും പ്രശ്നങ്ങളാണ് കേട്ടോ. നമ്മുടെ നാടും നാട്ടിലെ എല്ലാ ഭാഗത്തുള്ളവർക്കും പ്രശ്നങ്ങളാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ മരങ്ങളിടിഞ്ഞ് വീണും വീടുകൾ തകർന്നൊക്കെയുണ്ട്. അതുപോലെയാണ് എൻ്റെ വീട്ടിലും ഉണ്ടായത് കേട്ടോ. എൻ്റെ വരാന്തയിലിട്ട ഷീറ്റാണ്. ആ ഷീറ്റ് മൊത്തം അങ്ങനെ തന്നെ കീറിപ്പോവുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു രൂപവുമില്ല. ഇത് കണ്ടില്ലേ? ഇത് ശരിയാക്കാൻ വേണ്ടി കുറേ ആളെ വിളിച്ചു. മഴയായതുകൊണ്ട് തന്നെ ആർക്കും പിന്നെ അവരെയും കുറ്റം പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് രൂപം കിട്ടുന്നില്ല. മൊത്തം അങ്ങ് കീറി കീറി വരുകയാണ്. അതിൻ്റെ ശബ്ദം ഞാൻ വേണമെങ്കിൽ കേൾപ്പിക്കാം. മുകളിൽ നിന്ന് താഴോളം കീറുന്നുണ്ട്. ഇപ്പം ശബ്ദം കേട്ടില്ലേ? ഈ ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് തന്നെ ഇപ്പം അലോസരമായി തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെയും ഏട്ടന് സുഖമില്ലാത്തതുകൊണ്ട് അതിപ്പോൾ ഒരുപാട് വിഷമത്തിലാണ്. എന്താ ചെയ്യേണ്ടതെന്ന് കിട്ടുന്നില്ല. ഇപ്രാവശ്യത്തെ മഴ ഞങ്ങൾക്ക് നാശനഷ്ടങ്ങൾ. ഇനി വേറൊന്നും കൂടി കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ? ഇത് പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്നതല്ല കേട്ടാ. ഇതെൻ്റെ അടുക്കളയിൽ ഇതേപോലെ തന്നെ അടുക്കളേൻ്റെ ഒരു സൈഡ് ചെറിയൊരു പീസ് ഷീറ്റിട്ടിരുന്നു. ആ ഷീറ്റിൻ്റെ മുകളിലേക്ക് എന്തോ വീണിട്ട് അങ്ങനെ തന്നെ പൊട്ടി മൊത്തം വെള്ളം അടുക്കളയിലാണുള്ളത്. നമുക്ക് അടുക്കളയിൽ നിന്ന് പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ത് കാരണം ഇതുവരെ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. മഴേനെ കൊണ്ടോ കാറ്റിനെ കൊണ്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ കാറ്റും മഴക്കും വലിയ പ്രശ്നങ്ങളാണ്. പുറത്ത് പെയ്യുമ്പോൾ തന്നെ മഴ ഉള്ളിലും പെയ്യുന്നുണ്ട്. കണ്ടില്ലേ കൂട്ടരെ, എനിക്ക് മഴ ഇപ്രാവശ്യം തന്ന നഷ്ടങ്ങളൊക്കെ. ഇതെന്ത് ചെയ്യണമെന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി ഒറ്റൊരു വഴിയേ ഉള്ളൂ, ഷീറ്റ് വാങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ കൂടി കെട്ടിക്കൊടുക്കുക. എല്ലാറ്റിനും ഏതായാലും ഷീറ്റ് വാങ്ങി കെട്ടലേ വഴിയുള്ളൂ. പിന്നെ മുകളിലെ ഷീറ്റിന് അതൊന്ന് ശരിയാക്കി തരാൻ വേണ്ടി അനിയൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടി ഒന്ന്. പിന്നെ ഉള്ളത് മുറ്റത്തുള്ള വാഴയാണ്. വാഴത്തോട്ടം മൊത്തം നിലം പൊത്തിയിട്ടായില്ല. എല്ലാം കൊണ്ടും ഇപ്രാവശ്യത്തെ കാറ്റും മഴയും നഷ്ടങ്ങൾ മാത്രം.